ആരും ഇറക്കി വിടാണ്ട് ഞങ്ങൾക്ക് സ്വന്തമായി കിടക്കാൻ ഒരു വീട് വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് യൂസഫലി സാറിനെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി കാണാനായിട്ട്, കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. നിക്കക്കളി ഇല്ലാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഒരുപാട് സ്ഥലത്തുനിന്ന് ഞങ്ങൾ നാണം കെട്ടി ഇറങ്ങി പോന്നിട്ടുണ്ട്. എൻ്റെ മക്കളെ മൂന്നാളെ കൂട്ടി പിടിച്ച് ഞങ്ങൾക്ക് ഒരു വീട്ടിൽ അന്തി ഉറങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മക്കൾക്ക് ആരുമില്ല. ഞാൻ മക്കളെ ഞാനൊരു സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും കെടുത്തണം. കണ്ടവരാരായാലും ഞങ്ങൾക്ക് യൂസഫലി സാറിൻ്റെ അടുത്ത് ഈ വീഡിയോ എത്തിച്ച് ഞങ്ങളെ സഹായിക്കണം എന്നാണ് പറയാനുള്ളത്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് ആളെ കാണാനായിട്ട്. പൈസയൊക്കെ കടം മേടിച്ചിട്ട് എറണാകുളത്തേക്കൊക്കെ വരെ പോയിട്ടുണ്ട് ആളെ കാണാനായിട്ട്. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ സൂസൈഡിന് ശ്രമിച്ചതാ. പക്ഷെ അതിൽ നിന്ന് എൻ്റെ മക്കളുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോ ചത്ത് മലിച്ച് എൻ്റെ മക്കളെ പന്ത് തട്ടുമ്പോൾ ആൾക്കാർ തട്ടിണ്ടാവും. കൈ ഞരമ്പൊക്കെ കട്ട് ചെയ്തതാ ഞാൻ. ഞരമ്പ് പെൺകുട്ടികളെയും കൊണ്ട് വാടക വീട്ടിലൊക്കെ പോകുമ്പോ. വീട്ടിൽ ഞാനും മൂന്ന് പിള്ളേരും. അതിന് മുന്നേ ഞാൻ കരിങ്കല്ല് പണിക്ക്, അതേപോലെ വീടുകളിൽ തുണികൾ വിൽക്കാൻ, പാത്രങ്ങൾ വിൽക്കാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ പോയായിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ മൂന്ന് മക്കളെ ഇത്രയാക്കിയത്. പിന്നെ കരിങ്കല്ല് പണിക്ക് പോയപ്പോൾ ഞാൻ വീണു. എൻ്റെ തണ്ടന്നെ ഒരു ചെറിയ ചതവ് പറ്റു. അത് കഴിഞ്ഞ് ഞാൻ ബൈക്കിൽ നിന്ന് വീണിട്ട് കാലിന് ചെറിയൊരു രണ്ട് കാലിന് ചെറിയൊരു ഇത് പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ പണിക്ക് ഭാരപ്പെട്ട പണിക്ക് എനിക്ക് പോകാൻ പറ്റാണ്ടായി. ഇപ്പം ചെയ്യണത് നമ്മൾ ഈ കരിക്ക് വിറ്റ കടയിൽ നിന്ന് കിട്ടണ ഒരേ ലാഭം. നമുക്കൊരു കരിക്ക് വിറ്റ പത്ത് രൂപ ലാഭമുണ്ട്. അത് വിറ്റിട്ടാണ് ഇപ്പോൾ വരെ ഞാൻ നോക്കണത്. ഇപ്പം ഞങ്ങൾ വാടകയ്ക്കാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് വീടും ഇല്ല, സ്ഥലവും ഇല്ല, റേഷൻ കാർഡ് ഇല്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇവിടുന്ന് കിട്ടിയിട്ട് വേണം കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ പഠിപ്പും കാര്യങ്ങളും വാടകയും എല്ലാം ചെലവും ഒക്കെ ഇതൊന്ന് പറ്റും. ഇല്ല, വീടും ഇല്ല. ഞങ്ങൾക്ക് വാടകയ്ക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. മൂവായിരത്തഞ്ഞൂറ് രൂപ ഇപ്പം ഞങ്ങൾ റെന്റ് കൊടുത്തിട്ടാണ് ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് അത് ഒഴിയാനായി. ഇപ്പൊ വീട് അന്വേഷിച്ചപ്പോ നാല് നാലായിരത്തി അഞ്ഞൂറ് അതൊന്നും നമ്മളെ കൊണ്ട് കൊടുക്കാൻ താങ്ങില്ല. അപ്പൊ ചെറുത് കിട്ടാണെങ്കിൽ ഞങ്ങൾ മാറും. വേറെ കടച്ച നമുക്ക് ലക്ഷങ്ങളൊന്നും കടങ്ങളില്ല. പിന്നെ ഇപ്പൊ നമ്മള് എനിക്ക് ആവശ്യം ഇപ്പൊ ഞങ്ങളുടെ മോളെ എൻ്റെ മക്കളെയും കൂട്ടി പിടിച്ച് ഞങ്ങൾക്ക് കയറി കെടുക്കാനൊരു ഇടം വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അൽ കുറെ പൈസക്കോ അല്ലെങ്കിൽ വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല ഞങ്ങള് അന്ന് അവർ ഇതേമാതിരിക്ക് ദൈവദൂതന്മാരെ മാതിരിക്ക് വന്നിട്ടാണ് അന്ന് ഈ ഇപ്പൊ ഈ ന്യൂ ഇയറിന്റെ അന്ന് ഈ വീഡിയോ എടുത്തിട്ട് സെൻഡ് ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് യൂസഫലി സാറിനെ കാണണം, ഞങ്ങളുടെ വിഷ വിഷമങ്ങൾ പറയണം, ഞങ്ങൾക്ക് കെടുക്കാൻ ഒരിടം ഉണ്ടാക്കി തരണം. അതാണ് ഇപ്പൊ ഞങ്ങളുടെ ആവശ്യം. ഇത് എൻ്റെ മൂത്ത മോളാണ്. മൂത്ത മോൾ ഒമ്പതിൽ പഠിക്കിന്, പിന്നെ ഒരാൾ എട്ടിൽ പഠിക്കിന്, ഒരാൾ ആറിൽ പഠിക്കിന്. എനിക്ക് മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. വീടില്ല, അതാണ് ഞങ്ങളുടെ പ്രശ്നം. രണ്ട് പെണ്ണും ഒരാണുമാണ്. എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. മൂന്ന് കുട്ടികളെ നോക്കാനും അവരുടെ കാര്യങ്ങൾ നോക്കാനുമാണ് ഇപ്പൊ ഞാൻ ഈ കട വെച്ചിരിക്കണേ. ഈ കടയിൽ നിന്ന് കിട്ടണ ഒരു വരുമാനം തന്നെ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങളുടെ ആവശ്യം പണമോ ഒന്നുമല്ല. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഒരു സ്വന്തമായിട്ട് കയറി കിടക്കാൻ, എൻ്റെ മക്കളെ കൂട്ടി പിടിച്ച് എനിക്ക് ഉറങ്ങാനായിട്ടൊരു വീട് വേണം. ആരും ഇറക്കി വിടാണ്ട് ഞങ്ങൾക്ക് സ്വന്തമായി കിടക്കാൻ ഒരു വീട് വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾക്ക് യൂസഫലി സാറിനെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി കാണാനായിട്ട് കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. അതേപോലെ തന്നെ എൻ്റെ മക്കള് ഞങ്ങൾ വാടക കൊടുക്കാണ്ടൊക്കെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്തു നിന്ന് ഞങ്ങൾ ഇറക്കി പറഞ്ഞയച്ചിട്ടുണ്ട്. ഇപ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം ഇരിക്കുന്ന വീട്ടിലും പ്രശ്നങ്ങളാ. വെച്ചാൽ വാടക കൊടുക്കാണ്ടല്ല, അത് ഞങ്ങൾ ഇപ്പം ഇരിക്കുന്ന വീട്ടിൽ വാടക കൊടുക്കാണ്ടല്ല പ്രശ്നം. ഞങ്ങൾ ഭക്ഷണത്തിരി ചുരുക്കിയാലും ഞങ്ങൾ വാടക ഞങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പൊ അവർക്ക് പേടി, ഞങ്ങളവിടെ ഇരിക്കണോണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്നുള്ള പേടി കൊണ്ടാവായിരിക്കാം ഞങ്ങളോട് ഒഴിയാൻ പറയുന്നത്. ഞങ്ങൾ റേഷൻ കാർഡിന് ഒപ്പിട്ട് ഒരു സമ്മതപത്രം ചോദിച്ചിരുന്നു. അത് അതിൻ്റെ ശേഷം ആള് ഞങ്ങളോട് വീട് ഒഴിയാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പൊ ഈ നിക്കക്കളി ഇല്ലാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഇത് കിടക്കാൻ ഒരു ഇടയില്ലാത്ത കാരണം കൊണ്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ഞങ്ങള് നാണം കെട്ടി ഇറങ്ങി പോന്നിട്ടുണ്ട്. വീട് വാടക കൊടുക്കാണ്ട് അവരാട്ടും തുപ്പും കേട്ടിട്ട് ഞങ്ങൾ വീട്ടു. എൻ്റെ മക്കളെ മൂന്നാളെ കൂട്ടി പിടിച്ച് ഞങ്ങൾക്ക് ഒരു വീട്ടിൽ അന്തി ഉറങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മക്കൾക്ക് ആരുമില്ല. ഞാൻ മക്കളെ ഞാനൊരു സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും കെടുത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. കണ്ടവരാരായാലും ഞങ്ങൾക്ക് യൂസഫലി സാറിൻ്റെ അടുത്ത് ഈ വീഡിയോ എത്തിച്ച് ഞങ്ങളെ സഹായിക്കണം എന്നാണ് പറയാനുള്ളത്. വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ആൾ ഒരുപാട് ആൾക്കാർക്ക് നന്മകളും ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങൾ ചെയ്ത വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെക്കാട്ടിലും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. കിടക്കൊരിടയില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്. അപ്പൊ എൻ്റെ പ്രശ്നം വെച്ചാൽ നമ്മുടെ വീട്ടിൽ ദൈവം അനുഗ്രഹിച്ച അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ല, ആർക്കും അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ അസുഖം എന്നൊന്നും പറയാൻ നമുക്കില്ല. തണ്ടലിന് ചെറിയൊരു ചതവ് പറ്റിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വെയിറ്റുള്ള പണിക്ക് പോവാൻ ഞാൻ തയ്യാറാ, എന്ത് പണിയെടുക്കാനും ഞാൻ തയ്യാറാ. പക്ഷെ എൻ്റെ ശരീരം എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ എനിക്ക് പോവാൻ പറ്റണില്ല. അതാണ് ഇപ്പൊ എൻ്റെ വിഷയം. എന്ന് വെച്ചാൽ നമുക്ക് ഈ കൈയൊരു ഈ ഒരു മേഖ ഈ ഒരു കരിക്ക് വിറ്റിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോന്ന് ചോദിച്ചാൽ ഇല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കരിക്ക് വിറ്റ് പത്ത് രൂപ ലാഭമുള്ളൂ. പത്ത് രൂപ കൊണ്ട് നമുക്ക് ഡെയിലി ചിലപ്പോൾ പത്തെണ്ണായിരിക്കാം, ചിലപ്പോൾ അഞ്ചെണ്ണായിരിക്കാം, ചിലപ്പോൾ ഇരുപതെണ്ണായിരിക്കാം, ചിലപ്പോൾ അമ്പെണ്ണായിരിക്കാം. അമ്പെണ്ണൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഈ അതേപോലെ തന്നെയാണ് ഇതെന്ന് കിട്ടണോണ്ട് ഞങ്ങൾക്ക് ചിലവ് പോകണം, പിള്ളേരെ പഠിപ്പ്, അതേപോലെ തന്നെ ഈ നമുക്ക് വാടക കൊടുക്കാനും കറണ്ട് ബില്ല് അടയ്ക്കാനും ഒക്കെ നമുക്ക് പൈസ ഇതിന്ന് കിട്ടിയിട്ട് വേണം. ഞങ്ങളുടെ വീട്ടിൽ വാടക വീട്ടിൽ കുറേ സൗകര്യമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്കൊരു കൊച്ചു വീടായാലും ഞങ്ങൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഇപ്പം നമ്മുടെ ഇത് നിലവിൽ ഇപ്പോൾ വാടക നാലായിരം രൂപ, നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ് അത്രയൊക്കെയാണ് ഇപ്പോഴും വാടക എടുക്കണത്. അപ്പം നമുക്കതൊന്നും എടുത്ത് എൻ്റെ മക്കളെ അവിടെ കൊണ്ട് നിർത്താനോ വാടക മാസം കൊടുക്കാനോ എനിക്ക് സാധിക്കണില്ല. സാധിക്കണില്ല വെച്ചാൽ നമുക്ക് അതിനുള്ള വരുമാനം ഇല്ല. അപ്പം നമ്മളെങ്ങനെ വാടക വീട് എടുത്ത് എൻ്റെ മക്കളെ കൊണ്ടിരുത്തും? അപ്പം ഞങ്ങൾക്ക് ആവശ്യം ഇതാണ്, ഞങ്ങൾക്കൊരു വീട് വേണം. ഞങ്ങൾക്ക് നാല് സെൻറ്റ് സ്ഥലമായാലും രണ്ട് സെൻറ്റ് സ്ഥലമായാലും ഞങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ്. ആരായാലും ഞങ്ങൾക്ക് അതിനൊരു ദയവുണ്ടായി ഞങ്ങൾക്കത് ചെയ്തു തരണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇവിടുന്ന് കച്ചവടം കഴിഞ്ഞ് പോകുമ്പോൾ ഒരു കിലോ അരി ഞാൻ മേടിച്ചിട്ട് പോവാറ്. ഒരു കിലോ അരി മേടിച്ചാൽ കാലത്ത് വെക്കും. അതിൽ പിള്ളേർ സ്കൂളിൽ പോണ ദിവസമാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം കഴിയും. സ്കൂളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു കിലോ അരി തികയില്ല. അപ്പം ഞങ്ങൾ രണ്ടാമത് വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ് അരി എന്നും ഡെയിലി ഞങ്ങൾ റേഷൻ കാർഡ് ഇല്ലാത്ത കാരണം നാൽപ്പത്തൊമ്പത് രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ അരി മേടിക്കണത്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് ആളെ കാണാനായിട്ട്. പക്ഷേ ഈ പോലീസുകാരും ആൾക്കാരും ജനങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാവും നമ്മളൊക്കെ ഒന്നുമല്ലാത്ത മാതിരിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, നമ്മളെക്കാട്ടിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ വെച്ചാൽ ഒരു അച്ഛനും അമ്മയും രോഗിയായിട്ട് വീട്ടിൽ മക്കൾ രോഗിയായിട്ടും ഒക്കെ കാണാൻ വരുമ്പോൾ അപ്പം നമ്മൾ അവ നമ്മുടെ പ്രശ്നം നിൽക്കുമ്പോൾ അവരുടെ പ്രശ്നമാണ് വലുത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്തതിൽ നമുക്ക് പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആളത്രയും വലിയ സഹായം ചെയ്യണ ഒരാൾ നമ്മൾ ഇത്രയും സ്ഥലത്ത് അവിടെ നിന്ന് ബസ്സിൻ്റെ പൈസയൊക്കെ കടം മേടിച്ചിട്ട് എറണാകുളത്തേക്കൊക്കെ വരെ പോയിട്ടുണ്ട് ആളെ കാണാനായിട്ട്. ആൾ വരുന്ന സ്ഥലത്തേക്കൊക്കെ മിക്കതും ഞങ്ങൾ പോകും. പക്ഷെ ഞങ്ങൾക്ക് ഇതേവരെ കാണാൻ പറ്റിയിട്ടില്ല ആളെ. പറ്റണം, ഞങ്ങൾക്ക് കാണാൻ പറ്റണം, ഞങ്ങളുടെ ഈ വീഡിയോ സാറിൻ്റെ അടുത്ത് എത്തണം, ഞങ്ങളെ സഹായിക്കും എന്നുള്ള നല്ലൊരു ഉറപ്പായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യൂസഫലി സാറ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണും.
ആ അതാണ് ഇപ്പം നമ്മുടെ ആവശ്യം. എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ സഹായിക്കും എന്നുള്ളത് ഒരു ഉള്ളിലൊരു ബോധം ഉദിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു രണ്ട് പ്രാവശ്യമൊക്കെ സൂസൈഡിന് ശ്രമിച്ചതാ. പക്ഷെ അതിൽ നിന്ന് എൻ്റെ മക്കളുടെ ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്നോ ചത്ത് മലിച്ച് എൻ്റെ മക്കളെ പന്ത് തട്ടുമ്പോൾ ആൾക്കാർ തട്ടിണ്ടാവും. എനിക്ക് അതൊന്നൊക്കെ രക്ഷപ്പെട്ട് വന്നത് ഞാൻ ഈ മക്കൾ കാരണം കൊണ്ട് തന്നെയാണ്. നമ്മള് നമ്മൾ ചത്തില്ല എന്ന് മാത്രല്ല, കൈ ഞരമ്പൊക്കെ കട്ട് ചെയ്തതാണ് ഞാൻ. ഞരമ്പൊക്കെ കട്ട് ചെയ്ത് നമ്മൾ മരിക്കാൻ കാരണം ഭയങ്കര പ്രഷറാവും ഇവരെ കൊണ്ട്. നമുക്ക് ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോ നമുക്ക് വിഷമ, പെൺകുട്ടികളെയും കൊണ്ട് വാടക വീട്ടിലൊക്കെ പോകുമ്പോ. അപ്പൊ ഞങ്ങൾക്ക് പോവാനൊരിടയില്ലാത്ത കാരണം നമ്മള് നമ്മളൊരാൾ സഹായിക്കാനോ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ തന്ന് സഹായിക്കാനോ നമുക്ക് ആരുമില്ല. എനിക്ക് ആങ്ങളമാരുണ്ട്, രണ്ടാങ്ങളമാരുണ്ട്. രണ്ടാങ്ങളമാരും കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കുന്നവരാ. എൻ്റെ വീട്ടിൽ മൂന്ന് സെന്റ് സ്ഥലമുള്ളൂ. അതില് നമുക്ക് അതിന്ന് ഭാഗം മേടിക്കാനൊന്നും ഇല്ല. അപ്പൊ അത് കാരണം നമുക്ക് ആരെങ്കിലും ഒരാള് നമ്മളെ സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയപ്പമ്മയുടെ ആൾക്കാർ ഇവിടെ ആങ്ങളമാരുണ്ട്, എനിക്ക് രണ്ടാങ്ങളമാരുണ്ട്, ഇല്ലയെന്ന് നമ്മൾ പറയുന്നില്ല. എനിക്ക് രണ്ടാങ്ങളമാരുണ്ട്, അവർക്കൊന്നും നമ്മളെ സഹായിക്കാനുള്ള ത്രാപ്പതിയിലല്ല അവരിയ്ക്കണേ.
സാഹചര്യത്തിലല്ല.
ആ അവര് എൻ്റെ മൂത്ത ആങ്ങളെ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ചെരുപ്പ് തന്നെ ഇരിക്കുന്നത്, ഇരിഞ്ഞാട് ഇതാണ് അവര്. പിന്നെ ചെറിയ ആങ്ങളെ ടൈലിൻ്റെ പണിക്ക് പോണതാ, കൂലിപ്പണിക്ക് പോയത് തന്നെ. അവനും ജീവിക്കണം, അവനും കല്യാണം കഴിഞ്ഞു, അവനും കുടുംബമുണ്ട്. അതേപോലെ ഈ ഒരു മൂത്താളും കല്യാണം കഴിഞ്ഞതാ, അവനും കുടുംബമുണ്ട്. അപ്പൊ നമുക്ക് അവരൊന്നും പേടിക്കും, ഒരു പരിമിതി ഉണ്ട് നമുക്ക് അവരോടൊക്കെ ചോദിക്കാനായിട്ട്. ഇപ്പൊ നമുക്ക് അവരെ കയ്യിലും ഇല്ല, നമുക്ക് ഒരു നൂറ് രൂപ തന്ന് സഹായിക്കപ്പോ അവരെ കയ്യിലില്ല. ഡെയിലി കൊടയൊക്കെ നേരെയാക്കിയാൽ നമുക്ക് തുച്ഛമായ ഒരു വരുമാനം കിട്ടണം. അതുകൊണ്ട് അവൻ്റെ രണ്ട് കുടുംബ കുട്ടികളുണ്ട്, അവൻ്റെ കുടുംബം കഴിയണം. അപ്പൊ പിന്നെ നമ്മൾ അവിടെ ചെന്ന് ബുദ്ധിമുട്ടിയത് ശരിയല്ലല്ലോ.
ചേച്ചിക്ക് ഇപ്പൊ കുട്ടികളെ ഓർക്കുമ്പോൾ ഒരു സങ്കടം അല്ലേ?
അതെ, അതായത് എനിക്ക് എന്തെങ്കിലും വന്നു സംഭവിച്ചു പോയ എൻ്റെ മക്കളെ നോക്കാനോ എടുക്കാനോ ആൾക്കാരില്ല. കാര്യം എനിക്ക് അച്ഛനും അമ്മയും ആങ്ങളമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ മക്കളും കുടുംബമുള്ളതാ. അപ്പൊ എൻ്റെ അമ്മ പ്രായമായി വരുന്ന ഒരാളാ. അപ്പൊ എൻ്റെ അമ്മ എത്ര കാലം നോക്കും? എൻ്റെ അമ്മയും കൂലിപ്പണിക്ക് വേണ്ടി ജീവിക്കണ്ട. അപ്പൊ ഇവരെ ഞാൻ മരിച്ചു പോയാൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കെടുപ്പിലാവേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എനിക്കൊരു നാല് സെന്റ് ആയാലും അതിൽ കൊണ്ടിരുത്തി അവർക്ക് വീടുണ്ടല്ലോ, പിന്നെ അവരുടെ ഭാഗ്യം പോലെ ഇരിക്കും പഠിക്കേണ്ട കാര്യമൊക്കെ. അപ്പൊ പഠിച്ചല്ലെങ്കിൽ നമുക്കൊരു കടയിൽ നിൽക്കണ ഒരു ജോലി ആയാലും അവർക്ക് ജോലി എടുത്ത് താമസിക്കും. ഈ വാടക വീട്ടിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ആരുമില്ല. അതാണ് നമ്മുടെ വിഷമം. എനിക്കതാണ് എൻ്റെ മക്കൾക്ക് കെടുക്കാൻ ഒരു ഇടം വേണം. ഇപ്പൊ ഒരു ദിവസം പട്ടിണി കിടന്നിട്ടായാലും നമ്മൾ ഈ എടുക്കണേന്ന് ഒരു സ്വരുക്കൂട്ടി വെക്കാൻ ഇനി എന്നെ കൊണ്ട് സാധിക്കില്ല. എനിക്ക് പിന്നെ ഒരു വീടോ ഒരു സ്ഥലമോ നമ്മുടെ കയ്യിൽ നിന്ന് എമൗണ്ട് എടുത്ത് മേടിക്കാൻ ഞങ്ങൾക്ക് ബാങ്ക് ബാലൻസ് പോലും ഇല്ല. നമുക്കൊരു സ്ഥലത്ത് പോയി ഒരു ഒരു കുറി കൂടാനോ അല്ലെങ്കിൽ ഇത്തിരി പൈസ നമുക്ക് എവിടെയെങ്കിലും എടുത്തേക്കാനോ നമുക്ക് ഇന്ന് വരുമാനം കിട്ടണില്ല. ആകെ ഉള്ളത് ഇതൊന്ന് വിറ്റോണ്ടല്ലേ. അപ്പൊ നമുക്ക് കുടുംബം നോക്കാനും എല്ലാത്തിനും കൂടി നമുക്ക് പൈസ തികയണില്ല. സാറിനോട് ഞങ്ങൾക്ക് വീടിന് വീടിന് വെച്ച് തരാനോ അല്ലെങ്കിൽ സ്ഥലം മേടിച്ച് തരാനോ ആണ് നമുക്ക് പറയാനുള്ളത്. സാറ് സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. യൂസഫലി സാറ് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ട് ഞങ്ങൾക്ക്. ഇപ്പൊ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മക്കളെ ഉള്ളൂ, നമുക്ക് വേറെ ഒരാൾ സഹായിക്കല്ലേ സാറേ. അതേപോലെ തന്നെ എൻ്റെ മക്കളെ എനിക്ക് സുരക്ഷിതമായിട്ടൊരു വീട്ടിലേക്ക് എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് സാറ് വിചാരിച്ച് സാധിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് സാറിനെ അപേക്ഷിച്ച് ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ സാറിനോട് എന്താ പറയണ്ടേന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് കാരണം കൊണ്ട് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. സാറിത് കാണണം, കണ്ട് എനിക്കൊരു സഹായം ചെയ്തു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.